മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്ക് പുതുവർഷം ആരംഭിക്കുന്നതിന് മുൻപ് രണ്ട് ആനുകൂല്യങ്ങൾ എത്തിച്ചേർന്നുകൊണ്ട് ഇതിന്റെ വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. പുതുവർഷത്തിൽ പി എം കിസാൻ സമ്മാൻ നിധിയോടൊപ്പം തന്നെ ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുവാൻ പോവുകയാണ്. ഇതുവരെ പതിനെട്ട് ഗഡുക്കളിലൂടെ ഓരോ കർഷകന്റെയും അക്കൗണ്ടുകളിലേക്ക് പത്തൊൻപതാമത്തെ ഗഡുവിന്റെ രണ്ടായിരം രൂപയാണ് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഇനി എത്തുവാൻ പോകുന്നത്. ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഒരു പുതുവർഷ സമ്മാനമായി പത്തൊൻപതാമത്തെ ഗഡു തുക എത്തിച്ചേരും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പതിനെട്ടാമത്തെ ഗഡു ലഭിച്ച ഭൂരിഭാഗം പേർക്കും പത്തൊൻപതാമത്തെ ഗഡു ഒന്നും തന്നെ ചെയ്യാതെ ഒന്നും തന്നെ ചെയ്യാതെ എത്തിച്ചേരുന്നതും ആയിരിക്കും. ചിലർക്ക് മാത്രം ഇ കെ വൈ സി ഒന്നുകൂടി ചെയ്യുവാനുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ സ്റ്റാറ്റസ് നോക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ഡി പി വഴി വീണ്ടും ഇ കെ വൈ സി ചെയ്യുവാൻ കഴിയില്ല. കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ ഒന്ന് ചെന്ന് biometric E K Y C വഴി ആക്കുവാൻ സാധിക്കും. തുടർന്ന് എല്ലാവർക്കും തന്നെ അവരുടെ ഡി ബി ടി ഇനേബിൾ ആയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതും ആയിരിക്കും. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. കർഷകർക്ക് ഇനി രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം മുതൽ വായ്പ ലഭിക്കും. ഇതിനായി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ പദ്ധതിയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതിനാൽ നിലവിൽ ഈടില്ലാതെ ലഭിക്കുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കാർഷിക വായ്പാ പരിധി രണ്ട് ലക്ഷം രൂപയായി മാറിയിരിക്കുകയാണ്. ജനുവരി ഒന്ന് മുതൽ രാജ്യ വ്യാപകമായി ഈ മാറ്റം പ്രാബല്യത്തിൽ വരുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അറിയിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പവും കൃഷി ചിലവും ഉയർന്നതും കാരണം ബുദ്ധിമുട്ടിലായ ചെറുകിട കർഷകരെ സഹായിക്കുവാനായിട്ട് ഈ പുതിയ നീക്കം കർഷകർക്ക് ഈ ഒരു പുതിയ നീക്കം കർഷകർക്ക് ഈടില്ലാതെ ലഭിക്കുന്ന വായ്പ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒരു ലക്ഷത്തി അറുപതിനായിരമായി ഉയർത്തിയത് ഉയർത്തിയിരുന്നു. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ട് രണ്ട് ലക്ഷമായി വർദ്ധിപ്പിക്കുന്നത്. കാർഷിക വായ്പകൾക്ക് ബാങ്കുകൾക്ക് ടാർഗറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനാൽ നിലവിൽ വായ്പകൾ മുടങ്ങാത്തവർക്കും ആവശ്യത്തിന് സിബിൽ സ്കോർ ഉള്ളവർക്കുമൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഒരു വായ്പ ലഭിക്കുന്നതും ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫേസ്ബുക്കിലേക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.